റിവേഴ്സ് ട്രെൻഡ്, ആന്റി ക്ലൈമാക്സിലേക്ക് ഹരിയാന പോവുകയാണ്. 45 സീറ്റുകളിൽ BJP lead ചെയ്യുന്നു. അപ്പോൾ അഭിലാഷ് പറഞ്ഞതുപോലെ ആരാണ് വോട്ട് കട്ട് ചെയ്തത് എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അത് കോൺഗ്രസിലേക്ക് എന്തുകൊണ്ട് കേന്ദ്രീകരിച്ചില്ല എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. അവിടെ JJPയും അതുപോലെ തന്നെ INLDയും ഈ ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ചോ? ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം കോൺഗ്രസിനെതിരായോ?
യെസ്,
അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരികയാണ്. BJPക്ക് സഹായകരമായോ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചത്? അതുപോലെ തന്നെ INLDയും BSPയും ചേർന്നുള്ള സഖ്യം കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിയോ? ഇങ്ങനെയുള്ള ഒട്ടേറെ ചോദ്യങ്ങൾ ഉയരുവാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ. 45, 38, മറ്റുള്ളവർ 5, 2 INLD. INLDയുടെ നിലപാട് നിർണായകമായി മാറാൻ പോകുന്ന നിമിഷങ്ങളാണ്. 3 സീറ്റെങ്കിലും പരമാവധി കിട്ടുവാനുള്ള സാധ്യത INLDക്കുണ്ട്. 2ഓ 3ഓ സീറ്റുകളാണ് INLDക്ക് പ്രതീക്ഷയുള്ളത്. പക്ഷേ JJPയും ആം ആദ്മി പാർട്ടിയും ഏറെ പിന്നോക്കം പോയിരിക്കുകയാണ്. പ്രതീക്ഷയും കുറവായിരുന്നു അവർ സീറ്റ് നേടുമെന്ന്. നേരിട്ടുള്ള ഫൈറ്റ് കോൺഗ്രസും BJPയും തമ്മിൽ നടക്കുന്ന ഹരിയാനയിലാണ് BJP ഇപ്പോൾ 7 സീറ്റുകൾ കോൺഗ്രസിനേക്കാൾ മുന്നിൽ നിൽക്കുന്നത്. അതാണ് ഏറ്റവും നിർണായകം. അതിൽ തന്നെ നേരത്തെ തുടക്ക സമയത്തൊക്കെ വലിയ ലീഡിലേക്ക് പോയതാണ് കോൺഗ്രസ്. അതാണിപ്പോൾ റിവേഴ്സ് ട്രെൻഡായി മാറിയിരിക്കുന്നതും BJP ഇപ്പോൾ ലീഡ് ചെയ്യുന്നതും.
റൈറ്റ്. അങ്ങനെയെങ്കിൽ കശ്മീരിൽ ഇതാ 51 എന്ന നിലയിലേക്ക് ലീഡ് നില മാറുന്നു. അവിടെയായിരിക്കാം ഒരുപക്ഷെ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരിക. ആ റിസൾട്ട് ആയിരിക്കാം പ്രേക്ഷകരുമായി അധികമായി പങ്കുവെക്കേണ്ടി വരിക എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് ഹരിയാനയിൽ വലിയ ട്വിസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിനെ മറികടന്ന് വീണ്ടും ഇതാ BJP മുന്നേറ്റം നടത്തുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. അതേസമയം ജമ്മു കാശ്മീരിൽ ഒരു സേഫ് പൊസിഷനിലേക്ക് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം എത്തുമ്പോൾ നെഞ്ചിടിപ്പേറ്റുന്നത് ഹരിയാന തന്നെയാണ്. ഭരണമുറപ്പിച്ച ഹരിയാനയിൽ വലിയ നഷ്ടമാണ്. ദാ വീണ്ടും 46 എന്ന മാജിക് നമ്പറിലേക്ക്, അതായത് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ 46 എന്ന കൗണ്ടിലേക്ക് BJP എത്തുന്നു. അത്ഭുതകരമായ ഞെട്ടിക്കുന്ന മുന്നേറ്റമാണ് 46 സീറ്റുകളിലേക്ക് BJP എത്തുന്നു എന്നുള്ളത്. ആരും പ്രതീക്ഷിക്കാത്ത, രാഷ്ട്രീയ നിരീക്ഷകർ എഴുതിത്തള്ളിയ ഹരിയാന, ആ ഹരിയാനയിൽ ഭരണമാറ്റത്തിലൂടെ അടക്കം പുതുപരീക്ഷണങ്ങൾക്ക് തയ്യാറായ BJPയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ഉണ്ടാകുന്നത്. നിരവധിയായ വിഷയങ്ങളായിരുന്നു ഹരിയാനയിൽ BJPക്കെതിരെ ഉന്നയിക്കാൻ കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷ നിരക്ക് ഉണ്ടായിരുന്നത്. 10 വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന്റെ ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. കാർഷിക പ്രതിഷേധങ്ങൾ കേന്ദ്ര സർക്കാരിന്